എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കരുവാളിപ്പൊക്കെ മാറ്റി നല്ലൊരു ഗ്ലോ കൊണ്ടുവരാനുള്ള ഒരു പാക്ക് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അത് ഏത് സ്കിന്നുകാർക്ക് വേണേലും യൂസ് ചെയ്യാവുന്ന ഒരു പാക്കാണ്. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പാക്ക് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാനതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഗ്രേറ്റ് ചെയ്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിഴിയുമ്പോൾ അതിൻ്റെ നീര് കിട്ടുമല്ലോ. അതിന് വേണ്ടി ഞാനത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിന് അനുസരിച്ച് എടുത്തോളൂ. അപ്പോൾ പകുതി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം കുറച്ച് വലിയൊരു ഉരുളക്കിഴങ്ങായിരുന്നു കേട്ടോ. ഇതാ എന്നിട്ട് ഞാൻ ഇതുപോലെ കയ്യിലേക്ക് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എടുത്തേച്ച് നമുക്ക് ഒന്ന് ഇങ്ങനെ കൈ വെച്ചൊന്ന് ഞെക്കി കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ നീരെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു നീരാണ് വേണ്ടത്. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആ പകുതി ഗ്രേറ്റ് ചെയ്തെടുത്ത് അത്രത്തോളം അതിൻ്റെ നീരെടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് വേണ്ടത് വീട്ടിലുള്ള നമ്മുടെ തക്കാളിക്ക ഒരെണ്ണം വേണം. രണ്ട് തക്കാളി വേണം. ഇപ്പം നമ്മൾ ഒരെണ്ണമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു തക്കാളി എടുത്തിട്ട് അതൊന്ന് നടുവേ മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്തില്ലേ, അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു തക്കാളിയുടെ നീരും കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ആ മുഴുവൻ അതിൻ്റെ നീര് മൊത്തം ഈ കൈ വെച്ചിങ്ങനെ നല്ലതായിട്ട് ഞെക്കി കൊടുക്കുമ്പോഴത്തേനും അതെല്ലാം ഇങ്ങോട്ട് ഇങ്ങ് വരും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തക്കാളിയുടെ നീരും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് തേൻ ഒഴിക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് നമുക്ക് അരിപ്പൊടി വേണം. അപ്പോൾ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേനെടുക്കാവേ. അപ്പോൾ നമ്മളിവിടെ അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുക അതിലേക്ക് കേട്ടോ. പിന്നെ ആ ഒരു ടീസ്പൂണിൻ്റെ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് കഴിയുമ്പം ഇതൊരു ക്രീമി ആയിട്ടിരിക്കണം. നമ്മുടെ ഫേസിൽ ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങ് ഒഴുകി പോകല്ല്. ക്രീമിൽ കിടക്കുന്ന ആ ഒരു പരുവത്തിൽ കണ്ട ഇതുപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മുടെ പാക്ക് കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഒരു ഫുൾ തക്കാളിക്ക എടുക്കണം. അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇനി ആ തക്കാളിക്കയുടെ അകത്തോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിലെ ആ തേനില്ലേ, തേനും കുറേശ്ശെയായിട്ട് ആ തക്കാളിക്കയുടെ അകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇത് നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. തക്കാളിക്കകത്ത് നമ്മൾ കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഞാനിവിടെ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. റോസ് വാട്ടർ എടുത്തിരിക്കുന്നത് നമ്മുടെ ഫേസിലൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഈ ചേച്ചിക്കാണ് നമ്മൾ പാക്കൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരിക്കുട്ടിയാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഫേസ് കണ്ടോ, നല്ല കരുവാളിപ്പുണ്ട്. ആ മുഖം ഒരുപാട് മങ്ങിയായിരിക്കുന്നത്. നേരത്തെ നല്ല കളറൊക്കെ ഉള്ള ചേച്ചിയായിരുന്നു. വെയിലുള്ള സമയത്ത് പുറത്തൊക്കെ പോയി മുഖമൊന്നും ശ്രദ്ധിക്കാതെ ഈ ഒരു പരുവത്തിലായി. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ മുഖം ഒന്ന് വൃത്തിയാക്കി താ, ഇവിടെ ഇരിക്കുന്ന ക്രീമുകളൊന്നും വെച്ച് വേണ്ട, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്ത് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഒരു പാക്ക് അങ്ങ് റെഡിയാക്കി, അതാണ് ഇന്നിട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് തന്നെ ആ റോസ് വാട്ടർ എടുത്തിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ, ഒന്ന് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ റോസ് വാട്ടർ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ആ തക്കാളിക്കയും അതിൻ്റെ ഉള്ളിൽ പഞ്ചസാരയും നമ്മൾ തേനും കൂടെ ഒഴിച്ച് വെച്ചില്ലേ, അതെടുത്ത് വെച്ച് രണ്ടെണ്ണം രണ്ട് പീസ് കൂടെ എടുത്ത് വെച്ച് നമ്മുടെ ഫേസിലും ഒക്കെ ആ കഴുത്തിൻ്റെ താഴെ വശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണേ. നമ്മൾ ഈ പഞ്ചസാര ഉപയോഗിച്ച് നമ്മൾ തക്കാളിക്കകത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്തില്ലയോ, വലുതായിട്ടിട്ട് അങ്ങ് സ്ക്രബ് ചെയ്യല് കേട്ടോ. കാരണം പഞ്ചസാര വലിയ തരിയാണ്. അപ്പോൾ വലുതായിട്ടൊക്കെ ഇട്ടങ്ങ് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആകാനുള്ള ചാൻസുകൾ വരും. അപ്പോൾ ചെറിയ രീതിക്കൊന്ന് ഇട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, സ്ക്രബ് ചെയ്ത സമയത്ത് അതിനകത്തെ ലിക്വിഡ് മുഴുവൻ ഫുള്ളായിട്ട് നമ്മുടെ ആ ഫേസിലേക്ക് അപ്ലൈ ആയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ആ കൈ വെച്ചും കൂടെ ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു മസാജിങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ഇടുന്നതിന് മുമ്പ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകും കേട്ടോ. പിന്നെ അപ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് നനഞ്ഞ ഒരു ടവലോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വൃത്തിയാക്കണേ, തുടച്ച് മാറ്റണം. അങ്ങനെ തുടച്ച് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ പാക്കിനി ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ പാക്ക് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് നമ്മുടെ കഴുത്തിൻ്റെ താഴോട്ട് നമ്മുടെ ആ പെടലിയുടെ ആ സൈഡിലെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്കിന്നുകാർക്ക് വേണേലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓയിൽ സ്കിന്നാണെങ്കിലോ ഡ്രൈ സ്കിന്നാണെങ്കിലോ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ഒരു കെമിക്കലുള്ള ഒരു സാധനം പോലും അതിനകത്തില്ല. ഉരുളക്കിഴങ്ങിന് അലർജി ഉണ്ടായി എന്ന് വരെ കേട്ടിട്ടില്ല. തേനും നല്ലതാണ്. അതുപോലെ നമ്മുടെ തക്കാളിക്ക, അരിപ്പൊടി, ഇതൊന്നും കെമിക്കലായിട്ടുള്ള സാധനങ്ങളല്ല കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതാ മൊത്തത്തിൽ ആ പാക്ക് മുഴുവൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഫേസിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ബാക്കപ്പ് എടുക്കുന്ന സമയത്ത് ചെറിയ മസാജ് ചെയ്താണ് ഇത് ബാക്കപ്പ് എടുക്കുന്നത്. അപ്പം നമ്മുടെ കൈ നനച്ച് കൊടുക്കുക, ആ പാക്ക് നനച്ച് കൊടുക്കണം. എന്ന് വെച്ചാൽ ഡ്രൈ ആയിരിക്കുന്നുണ്ടെങ്കിൽ നനച്ച് കൊടുത്തതിന് ശേഷം വേണം കൈ വെച്ച് ചെറുതായിട്ടൊരു മസാജ് കൊടുത്ത് ഇത് ബാക്കപ്പ് എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിതാ മസാജ് ചെയ്ത് ആ ഒരു പാക്ക് ബാക്കപ്പ് എടുക്കുകയാണ്. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ച് കരുവാളിപ്പൊക്കെ മാറാനുള്ള ഒരു പാക്ക് റെഡിയാക്കി കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് പാക്കുകൾ നമുക്ക് ദൂഷ്യമില്ലാത്ത നമ്മളെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഇതിന് മുമ്പും അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്കിന്നുകാർക്കും ഓരോ പാക്ക് ഇടുന്ന സമയത്ത് ചിലർക്ക് ചിലത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും, എന്ന് വെച്ചാൽ നല്ല റിസൾട്ട് കിട്ടും. ചിലർക്ക് ചില പാക്ക് ഇട്ട് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ഏത് ഉപയോഗിക്കുമ്പോഴാണോ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതെന്ന് ഇതുപോലെ കാണിക്കുന്ന നാച്ചുറലായിട്ടുള്ള പാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് മനസ്സിലാകും. അതുകൊണ്ടാണ് നല്ല നല്ലത് എന്ന് തോന്നുന്നതല്ല നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ വീണ്ടും ആ ഒരു പാക്ക് ഉപയോഗിക്കുക. പിന്നെ നമ്മളിത് കെമിക്കലുള്ള ഒരു സാധനങ്ങളും അല്ല നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ആ മസാജ് ചെയ്തതിന് ശേഷം ഞാനിതാ സ്പോഞ്ച് എടുത്തിട്ട് അതിന് കഴിഞ്ഞുള്ള ശേഷം കണ്ടോ ഫേസ് കണ്ടോ, ആദ്യം കാണിച്ച ആ ഫേസും ഇപ്പോൾ കണ്ടോ ഞാൻ ക്ലിയറായിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. ആ മങ്ങൽ മാറിയിട്ടുണ്ട്, നല്ല പോലെ മാറിയിട്ടുണ്ട് കേട്ടോ. ആ ഫേസിൽ ആ മങ്ങലൊക്കെ മാറി നല്ലൊരു വെട്ടം നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞാൻ ചേച്ചിയുടെ ഫേസ് കാണിച്ച് നിങ്ങൾ കണ്ടതല്ലേ. ഇത് കണ്ടോ, നമ്മൾ ആ ക്രീം ഇങ്ങനെ തുടയ്ക്കുമ്പോൾ തന്നെ കണ്ടോ, അവിടെ കണ്ട് കണ്ടോ എന്ത് നല്ല വൃത്തിയായിട്ടുണ്ടെന്നറിയാവോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെയല്ലേ നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്തൊരു കെമിക്കലും ഇല്ല. നമുക്ക് തന്നെ അറിയാം ഇന്ന ഇന്ന സാധനങ്ങൾക്ക് എന്തെങ്കിലും കെമിക്കൽ വരും, അല്ലെങ്കിൽ അലർജി വരുന്ന സാധനങ്ങൾ അതിനകത്ത് ഉൾപ്പെടുന്നു. ഒരു സാധനങ്ങളും അലർജി വരുന്ന ഒന്നുമല്ല. ഏത് സ്കിന്നുകാർക്കും യൂസ് ചെയ്യാവുന്ന കൂട്ടുള്ള ഒരു പാക്കും കൂടെ നമ്മളിന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ അത് മുഖം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം കയ്യിൽ മോയ്സ്ചറൈസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ആ ഫേസിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ മോയ്സ്ചറൈസൊക്കെ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ചേച്ചി നമ്മളിതാ സുന്ദരി കുട്ടിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കൈവച്ച് ഫേസിൽ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ ആ പാക്ക് ഉപയോഗിച്ചതിന് ശേഷം. അപ്പം ഓയിലി സ്കിന്നുകാർക്കാണേലും ഡ്രൈ സ്കിന്നുകാർക്കാണേലും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീട്ടിൽ നിങ്ങൾ ഒരു വട്ടം ഈ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.